നമസ്കാരം. 2024 ജൂലൈ 16 വടക്കുംനാഥന്റെ മണ്ണിൽ ആനയൂട്ട്. ദൂരദേശങ്ങളിൽ നിന്ന് പോലും പ്രിയപ്പെട്ട ആനകളെ ഒരു നോക്ക് കാണുവാനും ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിനും ആയിരങ്ങളോടൊപ്പം ഞാനും ക്ഷേത്രത്തിലെത്തി. മതിൽക്കെട്ടിനകത്തേക്ക് പ്രവേശിക്കുന്നതിന് മുൻപായി പാദരക്ഷകൾ എവിടെയെങ്കിലും വയ്ക്കണമല്ലോ. നേരെ ചെരുപ്പുകൾ സൂക്ഷിക്കുന്ന സ്ഥലം നോക്കി നടന്നു. ഒരു ചെറിയ കൗണ്ടർ, അവിടെ സാമാന്യ നല്ല തിരക്കും. ആനകൾ അപ്പോഴേക്കും ക്ഷേത്രത്തിനകത്തേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു. ആ ആവേശത്തിൽ ചെരുപ്പുകൾ ഒരിടത്തൊതുക്കി വെച്ച് ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് കടന്നു. തിരികെ എത്തിയപ്പോൾ ചെരുപ്പുകൾ കാണാനില്ല. കുറച്ചു നേരത്തെ തിരച്ചിലിനൊടുവിൽ ഒരു കാര്യം മനസ്സിലായി. ഞാൻ മാത്രമല്ല, എന്നെ കൂടാതെ എട്ടോളം പേർ ഇതേപോലെ പരതി നടക്കുന്നുണ്ട്. ഒരു അമ്മൂമ്മയും പിറുപിറുത്തുകൊണ്ട് പരതി നടക്കുന്നു. ട്രെയിനിന്റെ സമയമായതിനാൽ പടിഞ്ഞാറേ നടയിൽ നിന്നും ചുങ്കം ജ്വല്ലറി ഭാഗത്തേക്ക് ഒരു പുതിയ ചെരുപ്പ് വാങ്ങുവാനായി കടയും അന്വേഷിച്ചു പോയപ്പോൾ ഫുട്വെയർ എന്നൊരു ബോർഡ് കണ്ടു. ചെന്നപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. ധാരാളം അഴുക്കു പിടിച്ച, ഉപയോഗിച്ചതെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാകുന്ന ചെരുപ്പുകൾ. 100 രൂപ തന്നാൽ മതി പോലും. ബക്കറ്റിലും വലിയ ചാക്കുകളിലും ചെരുപ്പുകൾ ഇരിപ്പുമുണ്ട്. പെട്ടെന്ന് രണ്ട് ഫോട്ടോയും എടുത്ത് ഞങ്ങൾ തിരികെ നടന്നു. ഇതേ അനുഭവം നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടോ? എന്നാൽ ഇത് യാദൃച്ഛികമായി നടക്കുന്ന സംഭവമല്ല കേട്ടോ, ഇതൊരു ബിസിനസ്സാണത്രേ. പക്ഷേ ആരോട് പറയാൻ, ആര് കേൾക്കാൻ? ഇനി മുതൽ പുറത്ത് ചെരുപ്പിടുമ്പോൾ രണ്ട് സ്ഥലത്തായി വെക്കണം എന്ന് ഏട്ടന്റെ ഒരു ഉപദേശവും. ഒരു പുതിയ ചെരുപ്പും വാങ്ങി തിരികെ നാട്ടിലേക്ക്. ശുഭം.